ദാ ഇത് കണ്ടോ, ഭയങ്കര ഭീകരതയാണ്, ഭയങ്കര ഭീകരതയാണ്.
എല്ലാ മുറിയിലും ഇത്രയും ചെളിയാ. റൂമിലൊക്കെ മരത്തിന്റെ കുറ്റി തടിക്കഷ്ണവും കിണറും മോട്ടോർ ഹൗസും എവിടാന്ന് ഇനി അതിന്റെ അടയാളം വെച്ച് തപ്പിയെടുക്കണം. ഇവിടെ മുകളിൽ ചിറ പൊട്ടിയിട്ട് ഇപ്പുറത്തോട്ട് തിരിഞ്ഞു പോയി. ഇപ്പം പുഴയിലേക്കാളും കൂടുതൽ വെള്ളം പെരയുടെ മുന്നേ കൂടെയാ. പന്ത്രണ്ട് മണി ഞാനിവിടെ വന്നായിരുന്നു. അവിടെ ആയിരുന്നു ആ കട. അപ്പം കഴിഞ്ഞ ദിവസം കള്ളന്റെ ശല്യം ഉണ്ടായിരുന്നു, ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ നീ ഒന്ന് വീട്ടിൽ ചെന്ന് കയറി എന്തോ ഒരു സൗണ്ട് കേട്ട് നോക്കുമ്പോഴേക്കും വെള്ളം മുറ്റത്ത് എല്ലാ മുറിയിലും ഇത്രയും ചെളിയാ. റൂമിലൊക്കെ മരത്തിന്റെ കുറ്റി തടിക്കഷ്ണവും അടുക്കളയിലിരുന്ന സാധനമൊക്കെ ഇനി പുറത്ത് ഇവിടെ ഇരുന്ന് ഒന്ന് അകത്ത് പോയി കണ്ടാലേ അറിയത്തുള്ളൂ. ഇനി അകത്ത് കയറത്തില്ല, അതുപോലെ ചെളിയാ. ടൈലായതുകൊണ്ട് ചവിട്ടിയിട്ട് നിൽക്കത്തില്ല, എവിടെയെങ്കിലും പിടിച്ചു വേണം പോകാൻ. കിണറും മോട്ടോർ ഹൗസും എവിടാന്ന് ഇനി അതിന്റെ അടയാളം വെച്ച് തപ്പിയെടുക്കണം. ഈ ഒരു സാധനം കാർ പുറത്ത് നിന്ന് എടുക്കാൻ ഹെൽമെറ്റ് എടുക്കാൻ നേരത്തെ ഇറങ്ങുമ്പോഴേക്കും വെള്ളം തുമ്മെന്നും ചെരുപ്പെന്ന് പറഞ്ഞ ഒരു സാധനം അവിടെ എങ്ങുമില്ല. ഒരു പട്ടിക്കൂടുണ്ടായിരുന്ന ഒരു മരത്തിന് മുകളിൽ ഇരിപ്പുണ്ട് താഴെ. മൊത്തം ഈ പുഴ ഇവിടെ മുകളിൽ ചിറ പൊട്ടിയിട്ട് ഇപ്പുറത്തോട്ട് തിരിഞ്ഞു പോയി. ഇപ്പം പുഴയിലേക്കാളും കൂടുതൽ വെള്ളം പെരയുടെ മുന്നേ കൂടെയാ. ഒരു കാരണവശാലും അപ്പുറം ഇപ്പുറം കിടക്കാൻ പറ്റിയില്ല. നിറച്ച് ചെറുകൃഷിയും എല്ലാം തേങ്ങ നിറഞ്ഞുന്ന സ്ഥലമാണ്. എന്ത് ചെറുകൃഷി, പുഴ തന്നെ. ഒരു അഞ്ചോ പത്തോ കവുങ്ങും അഞ്ചാറ് തെങ്ങുമുണ്ട്. ബാക്കി മുഴുവൻ ഒരു കയ്യാലെ കല്ലുമേ കല്ല് ശേഷി നേരത്തി കളഞ്ഞു.
പന്ത്രണ്ട് മണിയായി രാത്രി. ഭയങ്കര കല്ലുരുളുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഉറക്കമുണർന്നത്. ഉറക്കമുണർന്നതിന് പുഴയിലെല്ലാം ഫുള്ള് വെള്ളം പൊങ്ങി തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിള്ളേരെല്ലാം കൂട്ടി ഇവിടെ പുറത്തിറങ്ങത്തില്ല, റോഡിൽ കൂടെ ഫ്രണ്ടിലെ റോഡിൽ കൂടെ വെള്ളമാണ്. പോരാതെ അവരെല്ലാം എടുത്ത് ഞങ്ങൾ അക്കരെ വീട്ടിൽ വീട്ടിൽ കയറി. അന്നേരം വെള്ളം ഇവിടെ പൊങ്ങി. അപ്പം പുഴയിലെല്ലാം പാലത്തെങ്ങാണ്ട് പോരുവാ, നമ്മളെ നാട് ഉരുള് പൊട്ടിയതാ പറഞ്ഞത്. അന്നേരം ഇവിടെ എല്ലാം വെള്ളം ഫുള്ള് പെര തോടും പെരയെല്ലാം ഒരുപോലെയായി. അതുപോലെ പെരക്കകത്ത് വെള്ളം കയറി. അതുപോലെ നടുക്കൊരു തുരുത്ത് ഒന്നും ഇല്ലായിരുന്നു, എല്ലാം നല്ല കണ്ടീഷനായിട്ട് കിടന്ന അതെല്ലാം അവിടെ മരം വന്നടിഞ്ഞു. അത് ഞാൻ മരത്തെ ബ്ലോക്കായിട്ടാന്ന് തോന്നുന്നു ഇങ്ങോട്ട് അകത്തേക്ക് വെള്ളം ഇങ്ങോട്ട് ഫുള്ള് വെള്ളം ഇങ്ങോട്ടാ പോകുന്നത്. നമ്മുടെ കാറും ഈ കാറും എല്ലാം ഒലിച്ച് ഇവിടെ വന്നാൽ ബ്ലോക്കായി കുടി കിടന്ന അല്ലെ അതെല്ലാം ഒലിച്ച് പോയേനെ. ഒരു സൈക്കിൾ അവിടെ നിന്ന് ഒലിച്ചു പോയി. എങ്ങനെ നമ്മള് ഭയങ്കര രക്ഷപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ എല്ലാം മുഴുവൻ കംപ്ലീറ്റ് മൊത്തം നിരത്തി കിടക്കുമല്ലേ.